പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു ബ്യൂട്ടി ടിപ്പാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വളരെ സിമ്പിൾ, വളരെ വളരെ സിമ്പിൾ എന്ന് മാത്രമല്ല, യാതൊരു 10 പൈസ ചെലവില്ലാതെ നമുക്ക് വളരെ ഹോംലി ആയിട്ട് യാതൊരു കെമിക്കലുമില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ് നിങ്ങളോട് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അതായത് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ മുഖം, ഇതിന് ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റേ ഉള്ളൂ, ഒറ്റ ഒരു ഇൻഗ്രീഡിയൻറ്റ്. ഇതാ നമ്മുടെ മുഖം ആദ്യം പൊട്ടെടുക്കുക. പൊട്ടെടുത്ത് മാറ്റിയതിന് ശേഷം നമ്മുടെ മുഖം ഇതാ കഞ്ഞിവെള്ളം, ഇന്നലത്തെ കഞ്ഞിവെള്ളമാണിത്. ഇന്നലത്തെ കഞ്ഞിവെള്ളം ഇത്രയും നല്ല ഒരു ക്ലെൻസർ, ഇത്രയും നല്ലൊരു സൗന്ദര്യവർദ്ധക വസ്തു വേറെ ഇല്ല. ഇതാ ഇന്നലത്തെ കഞ്ഞിവെള്ളമാണ്. ഒരുപാട് കൊഴുപ്പ് വേണ്ട, എന്നാൽ കൊഴുപ്പ് വേണം. കണ്ടോ, ഇന്നലത്തെ കഞ്ഞിവെള്ളമായതുകൊണ്ട് ഇതിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് പുളിച്ചു, അപ്പോൾ ഇതിനൊരു ബ്ലീച്ചിങ് എഫക്റ്റും ഉണ്ട്. നമ്മൾ കടയിൽ പോയുള്ള കാശെല്ലാം കൊടുത്ത്, കടയിലല്ല ബ്യൂട്ടി പാർലറിൽ പോയുള്ള കാശെല്ലാം കൊടുത്ത് ബ്ലീച്ചിങ് എന്നും പറഞ്ഞ് കുറേ എന്തൊക്കെയോ കെമിക്കല് അവർ വാരി നമ്മുടെ മുഖത്ത് തേക്കും. അതൊക്കെ മുഖത്തിനൊക്കെ എത്ര കുഴപ്പമാണെന്നറിയുമോ? അതേസമയത്ത് ഇത് നോക്കൂ നിങ്ങൾ, പെടലിക്ക് വിടണം കേട്ടോ. എനിക്ക് ഇത്രയും വയസ്സായിട്ടും ഇതാ എൻ്റെ മുഖത്തൊന്നും കാര്യമായ ചുളിവുകളൊന്നുമില്ല, കാര്യമായ പ്രശ്നങ്ങളുമില്ല, ഒരു കുരു പോലും ഇതുവരെ എനിക്ക് വന്നിട്ടില്ല. ഞാൻ ഒരു പാർലറിലും പോയിട്ടില്ല, 10 പൈസ കൊടുത്ത് ഒന്നും ഞാൻ മേടിച്ചിട്ടുമില്ല. അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുമ്പോൾ തലേ ദിവസം അരി വാർക്കുന്ന വെള്ളത്തിൽ ആ കഞ്ഞിവെള്ളത്തിൽ ഒരു ശകലം എടുത്ത് വയ്ക്കും. എന്നിട്ട് ഇതുകൊണ്ട് നമ്മുടെ മുഖം നല്ലോണം ഇതാ ക്ലീൻ ചെയ്യുക. ഉണ്ടോ, 2-3 ദിവസമായിട്ട് എൻ്റെ കണ്ണിനൊന്നും കറുപ്പില്ലാത്ത ആളാണ്, പക്ഷേ എനിക്ക് ഉറക്കം കുറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് 2 ദിവസമായിട്ട് എനിക്ക്, രണ്ടല്ല കുറേ ദിവസമായിട്ട് എനിക്ക് ഉറക്കം കുറഞ്ഞുകൊണ്ട് കണ്ണിൻ്റെ ഇവിടെ ഒരു കറുപ്പ് വരുന്നോന്നൊരു സംശയമുണ്ട്. ഇവിടെ എല്ലാം നിങ്ങൾ തേക്കണം കേട്ടോ. ഇതൊരു വിഷമില്ലല്ലോ, നമ്മൾ എത്രയോ പ്രാവശ്യം കഴുകിയിട്ടല്ലേ അരി അടുപ്പത്തിടുന്നത്.
മുമ്പൊക്കെയാണ് എൻ്റെ അമ്മയൊക്കെ പണ്ട് പറയുന്ന കേൾക്കാം, അവരാരും ബ്യൂട്ടി ഇതൊന്നും ചെയ്യുകയല്ലെങ്കിലും പറയുന്ന കേട്ടിട്ടുണ്ട്. കാടിവെള്ളം ഞങ്ങൾ കുട്ടികളായിരിക്കുമ്പോഴേ ചെയ്യുമായിരുന്നത്രേ. കുളിപ്പിക്കുന്നതിന് മുമ്പായിട്ട് അരി കഴുകുന്ന വെള്ളമില്ല, അന്നൊന്നും വിഷമില്ലല്ലോ. നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്യുന്നു, നമ്മുടെ ഓരോരുത്തരുടെയും വീടുകളിൽ കൃഷി ചെയ്യുന്നു. അത് നമുക്ക് ഊണ് കഴിക്കാനുള്ള പ്രത്യേകം നെല്ല് കൃഷി ചെയ്യുന്നു മിക്ക വീടുകളിലും. ഇങ്ങനെ മേടിക്കലൊന്നും അല്ലല്ലോ, ഇപ്പോഴത്തെ പോലുള്ള ഫാസ്റ്റ് ഫുഡുകളൊന്നും അല്ലല്ലോ. അപ്പോൾ എല്ലാ വീട്ടിലും നെൽകൃഷി ഉണ്ടാവും. ആ നെല്ല് ഒരു വിഷമില്ലാതെ ഒരു പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതുള്ള നെല്ല് കുത്തി അരിയാണല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് അതിന് തവിട് കാണുമല്ലോ നിറയെ. അപ്പോൾ അരി കഴുകിയ, ഇപ്പോഴത്തെ അരി കഴുകിയ വെള്ളം കൊണ്ട് മുഖമൊക്കെ ഇങ്ങനെ ആക്കിയാൽ വല്ല അലർജിയും വരും. അപ്പോൾ അരി കഴുകിയ വെള്ളം കൊണ്ട് കുട്ടികളായിരിക്കുന്ന സമയത്ത് നമ്മുടെയൊക്കെ മേലൊക്കെ അവർ തേച്ച് വിടും. എന്നിട്ട് പിന്നീടാണ് ഈ വെളിച്ചെണ്ണ തേച്ച് കിടത്തുമല്ലോ നമ്മൾ കുട്ടികളെ അച്ഛനമ്മമാർ വീട്ടിൽ. അത് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ മേത്ത് പിടിച്ചു കഴിയുമ്പോൾ ഈ കഞ്ഞിവെള്ളം, ഓ സോറി, കാടിവെള്ളമോ കഞ്ഞിവെള്ളമോ, മിക്കവാറും കാടിവെള്ളമായിരിക്കും. കാടിവെള്ളം നന്നായിട്ട് തേച്ച് വിടും. തവിടിനൊക്കെ നല്ല ഉള്ള മെഡിക്കൽ വാല്യൂമുണ്ട്, ഹെൽത്തി ആയിട്ടുള്ളതല്ലേ, ആരോഗ്യപ്രദമായിട്ടുള്ളതാണല്ലോ. അങ്ങനെ തേച്ച് പിടിപ്പിക്കും. എന്നിട്ട് പിന്നീടാണ് ഇഞ്ച എന്ന് പറയും. ഇഞ്ചപ്പത കൊണ്ട് തേച്ച് കുളിപ്പിച്ചു എന്ന് പണ്ട് കവികൾ പറയുന്നുണ്ട്. ഇഞ്ച എന്ന് പറഞ്ഞ് മരത്തിൽ നിന്ന് ചെത്തിയെടുക്കുന്ന ഒരു വസ്തുവാണ്. അത് ചതച്ച് അതിനകത്തെ സോഫ്റ്റായിട്ടുള്ള ഭാഗം എടുത്താണ് നമ്മൾ കുട്ടികളെ കുളിപ്പിക്കുന്നതും നമ്മളൊക്കെ കുളിച്ചുകൊണ്ടിരുന്നതും. ഇന്നതൊന്നും ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ അങ്ങനത്തെ സംഭവങ്ങളൊന്നും. അതുപോലെ പ്രസവിച്ച് കിടക്കുമ്പം തന്നെ എന്തൊക്കെ പ്രസവരക്ഷകളാണ് ഉണ്ടോ. ഇത്രയും മതി. എൻ്റെ ശുദ്ധമായ ഇന്നലത്തെ കഞ്ഞിവെള്ളം കണ്ടോ, അതിൻ്റെ നിറം പോലും നോക്കെ. ഇത് ഞങ്ങൾ തായ്ലൻഡിൽ പോയപ്പം അവിടെ വച്ച് അറിഞ്ഞ ഒരു വിഷയമായത്. ഈ തായ്ലൻഡിലൊക്കെ മസാജിങ് സെൻറ്ററും ബ്യൂട്ടി പാർലറും ഒക്കെ നിരന്ന് ഉണ്ട്. കൂട്ടത്തിൽ കള്ള് ഷാപ്പുകളും ഒക്കെ ഉണ്ട് കേട്ടോ. കള്ള് ഷാപ്പല്ല, ബ്രാൻഡി ഷോപ്പുകൾ. അവിടെയൊക്കെ ലേഡീസാണ് പാചകം അല്ല ഇതും സപ്ലൈ ചെയ്യുന്നതൊക്കെ. അപ്പം ഈ ബ്യൂട്ടി പാർലറിലെ ഞങ്ങളുടെ കൂടെയുള്ളവരെല്ലാം കയറി മസാജിങ്ങിന്. അന്നേരം ഞാനും കയറി. അപ്പോഴ് അവിടെ കഞ്ഞിവെള്ളം ബക്കറ്റ് ഒരു മുക്കാൽ ഭാഗമൊക്കെ ഇരിക്കുന്നു, ചോറും ഇരിക്കുന്നു. അപ്പോൾ ഒരു മലയാളി അവിടെ ഉണ്ടായിരുന്നു അതിനകത്ത്. എവിടെ ചെന്നാലും മലയാളി ഉണ്ടല്ലോ. അപ്പോൾ അവർ പറഞ്ഞതാണ് ഈ കഞ്ഞിവെള്ളവും ഈ ചോറുമാണ് ഇവിടുത്തെ മെയിൻ ഫേഷ്യലിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന്. നമുക്കത് വിശ്വാസം വരുമോ? അപ്പം അങ്ങനെ ഇതാ കേട്ടോ. ഇനി ഞാനിത് ഒന്ന് മുഖം ഒന്ന് കഴുകാം. മുഖം കഴുകി തുടയ്ക്കട്ടെ. ഇപ്പം തന്നെ നോക്കൂ എന്തൊരു മാറ്റമാണെന്നുണ്ടോ. തുടയ്ക്കട്ടെ. നമ്മൾ നല്ല സോഫ്റ്റായ തുണി കൊണ്ടേ മുഖം തുടയ്ക്കാവൂ കേട്ടോ. നല്ല സോഫ്റ്റായ തുണി കൊണ്ട് മുഖം തുടയ്ക്കാവൂ. അവിടെ ഒരു ലൈറ്റുണ്ട്, അത് ഇടാൻ പോയതാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ഇതാ അടുത്ത സെക്ഷൻ, അടുത്തത് തൈര്. നല്ല തൈര് കേട്ടോ, നമ്മളിവിടെ ഉണ്ടാക്കുന്ന തൈര്. ഒരു 2 സ്പൂണ് തൈര് മതി. അതാ ഈ സ്പൂണിന് 2 സ്പൂണ് ഇതാ തൈര് മതി, ഇത് മതി. ഈ തൈരിലോട്ട് ഇതാ അലോവേര. എൻ്റെ അലോവേര എല്ലാം പോയി, ഈ മഴ പെയ്ത് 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 എല്ലാം പോയി കേട്ടോ അലോവേര. ഇത് ഞാൻ രണ്ട് സൈഡും ഇതാ രണ്ട് സൈഡും ചെത്തി വെള്ളത്തിലിറക്കി വെച്ചിരിക്കുകയാണ്. ഇത് നാളെ എനിക്ക് എണ്ണ കാച്ചാനാണ്. ഇതാ അതിനെ ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. എന്നിട്ടത് നമ്മൾ ഇങ്ങനെ ചുരണ്ടി എടുക്കുക ഇതിലോട്ട്. ഇതിങ്ങനെ ഇതിനെ ഇങ്ങനെ ചുരണ്ടി എടുക്കുക. ഞാൻ അവിടെ വെക്കാം, അപ്പം പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ വെച്ച് നോക്കട്ടെ. താഴേക്കൊന്നും എനിക്ക് കാണിക്കാൻ അറിഞ്ഞുകൂടാ കേട്ടോ. ഇവിടെ വെച്ച് നോക്കട്ടെ.
നമുക്ക് ഈ സ്പൂൺ കൊണ്ടിത് വടിച്ചിതിലേക്കിടാം. ഈ തൈരിലേക്ക് ഈ അലോവേര ജെല്ല് നമുക്ക് വടിച്ചിടാം. ഈ തൈരിലേക്ക് അലോവേര ജെല്ല് വടിച്ചിടാം. ഞാനിതിങ്ങനെ എടുക്കട്ടെ, ഇതിലേക്ക് നിറയുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ചെറിയ ബൗളിലിട്ടൊന്ന് അടിക്കാം. നിറയുണ്ട്, ചെറുതായിരുന്നേലും അതിൽ നിറയുണ്ട് കേട്ടോ. എനിക്കാകുമോ എന്നിരിപ്പൂക്കളിൽ പ്രണയ സുഗന്ധം. കുറച്ചും കൂടെ ഉണ്ട് ഇതിലെടുക്കട്ടെ, കുറച്ചും കൂടെ ഉണ്ട് ഇതിൽ, അത് എടുക്കട്ടെ ഞാനേ. ഇനി ഈ അലോവേര ജെല്ലൊന്നും നിങ്ങൾ ഇങ്ങനെ മേടിക്കരുത്. ഇതാ ഈ തൈരും ഈ അലോവേര ജെല്ലും, തൈരും അലോവേര ജെല്ലും. ഇതിപ്പോൾ തൈരുണ്ട്, അലോവേര ജെല്ലുണ്ട്. ഇത് രണ്ടും കൂടെ നമ്മൾ ഒന്ന് അടിച്ചെടുക്കാം. നമ്മൾ എത്ര സ്പൂൺ കൊണ്ട് ചെയ്താലും നമുക്ക് ഇത്രയും അത് അടിച്ച് കിട്ടുകയില്ല കേട്ടോ. അലോവേര ജെല്ലും തൈരുമാണ്. ഇതിന്ന് മുക്കാലും ഞാൻ എടുത്തു. ഇതാ ഇതാ നമ്മുടെ ആവശ്യത്തിന് കിട്ടി. ഇത് നമ്മൾ സ്പൂൺ കൊണ്ടൊന്നും അടിച്ചാൽ ഇങ്ങനെ കിട്ടുകയില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു തുള്ളി തേന്, ഒരു തുള്ളി മതി മതി. നമ്മുടെ മുഖമൊന്നും അത്ര വലുതല്ലല്ലോ അല്ലേ? നമ്മുടെ മുഖമൊക്കെ അത്ര വലുതൊന്നും അല്ലല്ലോ. ഇനി ഇത് നമുക്കൊന്ന് അടിക്കാം. ഇത്ര നല്ലൊരു പായ്ക്കില്ലെന്നേ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതല്ല, ഇങ്ങനത്തെ ഒന്നുമല്ല, വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇത്ര വയസ്സുണ്ട് എനിക്ക്, നിങ്ങൾക്കറിയാലോ. എനിക്ക് 77 വയസ്സുണ്ട്. എൻ്റെ മുഖത്തിപ്പോഴും നിങ്ങൾ നോക്കുക ഒരു ചുളിവോ വല്ലതും ഉണ്ടോയെന്ന്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് പെടലിയുടെ ഇവിടെ ഇതായിപ്പോയി.
ആ ഇത്രയും പ്രായമായിട്ടും പിടിച്ചു നിന്നില്ലേ? അപ്പോൾ പ്രകൃതിയെ അത്രയ്ക്കൊക്കെ നമുക്ക് പ്രകൃതിയോടങ്ങ് മല്ലടിക്കാൻ പറ്റില്ല. ഇതാ അലോവേര ജെല്ലും, നമ്മുടെ മുറ്റത്തുനിന്ന് തന്നെ കൊണ്ടുവന്ന അലോവേര ജെല്ലും പിന്നെ തൈരും. ഇത്ര നല്ലതാണെന്നറിയാം. അപ്പോൾ ഇതിനകത്ത് 3 3 ഇങ്ങ് 3അല്ല, പിന്നെ തേനും, അലോവേര ജെല്ലും തൈരും തേനും. പിന്നെ കഞ്ഞിവെള്ളം കൊണ്ട് നമ്മുടെ മുഖം കഴുകി, കഴുകല്ല ക്ലെൻസ് ചെയ്തു എന്നൊക്കെ പറയും. ഞാനൊക്കെ അത് കഞ്ഞിവെള്ളം കൊണ്ട് ഇങ്ങനെ മസാജ് ചെയ്തിട്ട് എന്നിട്ട് ഇവിടെ മാത്രം ഒന്ന് തൂങ്ങി കുട്ടികളെ. ഉണ്ടോ? അലോവേര ജെല്ലാണ്, ഒറിജിനൽ അലോവേര ജെല്ല്. അല്ലാതെ ഈ മേടിക്കുന്നൊന്നും നിങ്ങൾ എടുക്കരുത്. അപ്പം നമ്മൾ തവി കൊണ്ട് എത്ര ഇതാക്കിയാലും, അല്ല സ്പൂൺ കൊണ്ട് എത്ര അടിച്ചാലും ഈ മിക്സിയിലിട്ട് അടിക്കുന്ന പോലെ വരില്ല. അപ്പം നമ്മൾ മിക്സി നല്ലോണം കഴുകി വെക്കണം, ഉണക്കി വെക്കണം. അല്ലേ നമ്മൾ അരയ്ക്കുന്നതല്ലേ, എരിവൊന്നും വരാൻ പാടില്ല. ഇനി ലാസ്റ്റ് നമ്മൾ ഒരു കാര്യം കൂടുണ്ട്. നമ്മളീ തേനും തൈരും അലോവേര ജെല്ലും കൂടെ അടിച്ചെടുത്തില്ലേ, ഇനി ഇതിലേക്ക് നമ്മൾ ഒരല്പം ഇതാ കടലമാവ്, ഒരല്പം, കുറച്ച് മതി, ഒരല്പം കടലമാവ് എടുക്കാം, മതി, കുറച്ച് മതി. അത് അപ്പം ഇതിലെന്തൊക്കെയുണ്ട്? തൈര്, അലോവേര ജെല്ല്, നമ്മുടെ വീട്ടിലുണ്ടായ അലോവേര ജെല്ല്, തേന്, കടലമാവ്. എങ്ങനെ വെളുക്കുമെന്നറിയാം മുഖം. ഇതാ ഇനി ഇത് നമുക്ക് മുഖത്തേക്കിടാം. അത് കഴുകിയൊന്നും കളയണ്ട കേട്ടോ, അതങ്ങനെ ഇരുന്നോട്ടെ.
ഞാൻ ഇത്ര നാളും പല പായ്ക്കുകളും ഇട്ടിട്ടുണ്ട്, എനിക്കിതുപോലെ പ്രയോജനപ്പെട്ട ഒന്ന് വേറെ ഇല്ല. ഇതെനിക്ക് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ആയുർവേദ ഡോക്ടറുണ്ടെന്ന് പറഞ്ഞ പോലെ ഈ സ്റ്റുഡൻസൊക്കെ കളക്ടർ മുതൽ താഴോട്ട് താഴെ പടിയിൽ ഒക്കെ ഉള്ള ആളുകൾ മുതലെല്ലാം സ്റ്റുഡൻസിലുണ്ടല്ലോ. അപ്പം ആയുർവേദ ഡോക്ടറുണ്ടെന്ന് പറഞ്ഞ പോലെ ഒരു കുട്ടി, ഒന്നല്ല 2-3 പിള്ളേരുണ്ട് ബ്യൂട്ടീഷ്യന്മാർ. ഇപ്പം മുക്കിന് മുക്കിന് ബ്യൂട്ടീഷ്യനല്ലേ. ആ കുട്ടി എനിക്ക് പറഞ്ഞതാണ് ഇത്. ഞാൻ ചെയ്യുന്ന അവൾക്കും പറഞ്ഞു കൊടുത്തു. അവർക്കെന്ത് പറഞ്ഞു കൊടുക്കാൻ, അവർക്കൊക്കെ എല്ലാം അറിയെങ്കിലും ടീച്ചറുടെ ഇത് ഫേസൊക്കെ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കാൻ എന്താ ടീച്ചർ ചെയ്യാറുള്ളതെന്ന് അവൾ വെറുതെ എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ ചെയ്യാറുള്ളതൊക്കെ പറഞ്ഞു ആ കുട്ടിയോട്. അപ്പോൾ ആ കുട്ടിയോട് ടീച്ചർ ഇങ്ങനെ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ എൻ്റെ കണ്ണിൻ്റെ ഇവിടെയൊക്കെ കറുപ്പൊക്കെ വീണ്ടി കുറേ ദിവസമായിട്ട് ഉറക്കമില്ല. അല്ലാതെ മോൻ്റെ അവിടെയൊക്കെ പോയപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഉറക്കമില്ല, അത് കാരണം സ്ഥലം മാറി കിടന്നുകൊണ്ട്. അത് കഴിഞ്ഞ് പോരാനാ പിന്നെ നല്ല ഉറക്കമൊക്കെ കിട്ടി. പോരാനായപ്പോഴേ വീണ്ടും ഇങ്ങോട്ട് വരുന്നതിൻ്റെ വെപ്രാളങ്ങൾ. മുഖം ഒന്നും ഒരുപാട് വെച്ച് തേക്കരുത് കേട്ടോ, വളരെ സെൻസിറ്റീവാണ് നമ്മുടെ മുഖം, മുഖത്തിൻ്റെ സ്കിന്ന്. അതുകൊണ്ട് നമ്മൾ ഒരുപാടൊന്നും വെച്ച് ഇനി മുഖത്ത് ചുളിവ് വരാതിരിക്കാനുള്ളൊരു പായ്ക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് പ്രത്യേകിച്ചൊന്നുമല്ല, ഇതിലേട്ട് തന്നെ ഒരു കോഴിമുട്ടയുടെ വെള്ളം ഒഴിച്ചിട്ട്, ഒരു കോഴിമുട്ട പൊട്ടിച്ച് അതിൻ്റെ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അടിക്കുക. അതും മിക്സിയിലോട്ടങ്ങ് അടിച്ചാൽ മതി, അപ്പോൾ നന്നായിട്ട് കിട്ടും. ഈ അലോവേര ജെല്ലൊക്കെ മിക്സിയിൽ അടിച്ചോണ്ടാ, അല്ലേ അത് കട്ട കട്ടയായിട്ടിരിക്കും. അപ്പം നിങ്ങൾ കണ്ടോണം എൻ്റെ മുഖം എങ്ങനെ ആകുമെന്ന്. ഇത് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യണം കേട്ടോ, അല്ല കഞ്ഞിവെള്ളം പോലെ ആകരുത്. കഞ്ഞിവെള്ളം കൊണ്ട് മുഖം നമ്മളൊന്ന് കഴുകുക, സത്യത്തിൽ ഒന്ന് ക്ലീൻ ചെയ്യുകയായിരുന്നു. മൂക്കിൻ്റെ ഇവിടെ ഒന്നും ഒന്നുമില്ല. ചിലരുടെ മൂക്കിൻ്റെ ഇവിടെയൊക്കെ ഓരോ സ്കിന്നിൻ്റെയാണ്, അല്ല വേറൊന്നുമല്ല. ഇങ്ങനെ ഇരിക്കും. ജീവിതത്തിൽ ഒരു പാർലറിലും ഭഗവാന്റെ കൃപ കൊണ്ട് പോകേണ്ടി വന്നില്ല.
നിങ്ങൾ കഴിയുന്നു സംസാരിക്കും. ഞാനിപ്പോൾ പറയേണ്ടതുകൊണ്ടാണ് സംസാരിക്കുന്നത്. സംസാരിക്കരുത് കേട്ടോ. പ്രത്യേകിച്ച് ഇത് ഉണങ്ങാൻ തുടങ്ങിയാൽ പിന്നെ സംസാരിക്കുകയേ ചെയ്യരുത്. ഇത്രയും നല്ലൊരു പാക്കില്ല കേട്ടോ. ഞാൻ അനുഭവത്തിൽ നിന്ന് പറയുക. കുട്ടികളെ, എനിക്ക് എഡിറ്റിംഗ് ഒന്നും അറിഞ്ഞുകൂടാ. ഞാനതുകൊണ്ട് ഇതിങ്ങനെ തന്നെയാണ്. നിങ്ങളിപ്പോൾ ചോദിക്കും, നമ്മുടെ പ്രായമായെന്നൊന്നും കണക്കാക്കി കുട്ടികളെ മൂല കയറിയിരിക്കരുത്. ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഞാൻ കാണിച്ചില്ല നിങ്ങൾക്ക് ബോധ്യം വരില്ലല്ലോ. അതുകൊണ്ടാ കാണിക്കുന്നല്ല. എനിക്കിനിയിപ്പം എന്ത്, ഞാൻ എന്നാൽ കഴിയുന്ന എനിക്കറിയാവുന്ന വേറൊരാൾക്ക് പകർത്തി കൊടുക്കാമല്ലേ. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇത് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യുക. ഇതാ ഈ ബാക്കിയുള്ളത് നമുക്ക് നമ്മുടെ കൈപ്പത്തിയിലും ഒക്കെ തേച്ച് വിടാം. അലോവേര ജെല്ല് ബാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. എന്തിനാ അറിയാം? നാളെ എനിക്ക് ഒരു കേശ സംരക്ഷണമുണ്ട്, അതിനാണ്. അത് നാളെ മുറിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഞാൻ ഇന്ന് എൻ്റെ അലോവേര എല്ലാം പോയി. അപ്പം ഞാൻ അപ്പുറത്തോട്ട് മാറ്റി വെച്ചു. നല്ല അലോവേരയായിരുന്നു, എല്ലാം വന്നപ്പോഴത്തേക്ക് പോയി. അപ്പം ഞാൻ അപ്പുറത്തേക്ക് മാറ്റി വെച്ചു. മാറ്റി വെച്ചപ്പോൾ അതിൻ്റെ ചുവട്ടിലുള്ള ചെറിയ തണ്ടുകളൊക്കെ മുറിച്ചെടുത്തു.
ഒരു 15 മിനിറ്റ്, ശരിക്കും പറഞ്ഞാൽ ഒരു 20 മിനിറ്റ് വയ്ക്കണം. ഇന്ന് വെയിലുണ്ട്, അതുകൊണ്ട് വെയിലുള്ളപ്പോഴാണെങ്കിൽ 20 മിനിറ്റ് വെച്ചാൽ മതി, അല്ലെങ്കിൽ അരമണിക്കൂർ വെക്കണം. ഒരുപാട് ഡ്രൈ ആകാൻ വെക്കരുത് കേട്ടോ. എത്ര കൂടുതൽ നേരം വെച്ചുകൊണ്ടൊന്നും കാര്യമില്ല, അതിനൊക്കെ സമയപരിധിയുണ്ട്. ഇപ്പോൾ ഡൈ തന്നെ നമ്മൾ കുറേ നേരം വെച്ചുകൊണ്ടൊന്നും കാര്യമില്ല, അതിനൊരു സമയമുണ്ട്. ആ സമയത്തിനുള്ളത് പിടിക്കും, പിന്നെ അത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ മുഖത്തിനൊന്നും ഒരു പ്രശ്നം ഉണ്ടായി, പക്ഷെ ഇതിവിടെ മാത്രം ഒന്ന് എത്രയും വയസ്സായില്ലേ, അതുകൊണ്ടാണ്. മുഖം കഴുകി ഞാൻ തുടയ്ക്കട്ടെ.
എങ്ങനെയുണ്ട്? എന്ത് പറയുന്നു? ഇനി എനിക്ക് നാളെ മുടിയൊക്കെ ഡൈ ചെയ്യണം. അതിന് ഞാൻ തന്നെ എൻ്റെ ഡൈകളൊക്കെ ഞാൻ തന്നെയാണ്. കൊള്ളാവോ? മുഖം കഴുകിയപ്പോൾ പൊട്ടുപോയി. ഇവിടെ ഒരു പൊട്ടിരിപ്പുമില്ല. അപ്പോൾ ഈ പായ്ക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ലൊരു പാക്കാണ്. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. മുഖമൊക്കെ ഫ്രഷായില്ലേ?